ഒരു നമുക്കത് ആ, ആദ്യം നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ മുഴുവൻ സിനിമ കണ്ടുവരുമ്പോൾ നമുക്കതിന്റെ ഒരു ആ, അങ്ങനത്തെ ഒരു പ്രത്യേകതരം സ്ക്രിപ്റ്റാണ്. ഒരു ആ സിനിമയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് വേറെ തരത്തിലാണ്. നമ്മൾ സാധാരണ ഒരു സിനിമ കാണുന്ന പോലെ അല്ല അത്. അത് ശ്രദ്ധയോടെ കണ്ടിരുന്നാൽ വളരെ രസകരമായി തോന്നും. അതിൽ നല്ലൊരു മെസ്സേജ്, ഒരു മതേതരത്വത്തിന്റെ ഒരു മെസ്സേജ് ഈ സിനിമ നൽകുന്നുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് രാഷ്ട്രീയമൊന്നും അല്ല പറയുന്നെങ്കിലും ഒരു ഇന്ത്യയിൽ നിലനിൽക്കേണ്ട ഒരു മതേതരത്വത്തിന്റെ ഒരു മെസ്സേജ് ഈ സിനിമ നൽകുന്നുണ്ട്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. നമ്മൾ നമ്മളെ ഭാരതത്തിലുണ്ടാകാൻ, കേരളത്തിലുണ്ടാകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് സിനിമ സൂചിപ്പിക്കുന്നുണ്ട്. അതിലാരും പിണങ്ങിയിട്ട് കാര്യമില്ല. പൊളിറ്റിക്കൽ സിനിമയായിട്ടും കാണാൻ വേണമെങ്കിൽ ഇതിനെ. അതിപ്പോൾ സിനിമയിൽ പല രാ- പാർട്ടികളെയും മുന്നണികളെയും വിമർശിക്കാറുണ്ട്. അല്ല, അതൊന്നും ഒരു സീരിയസ് ആയിട്ട് എടുക്കണ്ട. ആ ഒരു സിനിമ കാണുന്ന ഒരു കൗതുകത്തോടെ കണ്ടാൽ മതി. അതൊരു സിനിമയുടെ സബ്ജക്റ്റാണ്. ആ സബ്ജക്റ്റിൽ ഒരു മെസ്സേജ് ഉണ്ട്. അത് മത മതേതരത്വത്തിന്റെ ഒരു മെസ്സേജാണ്.
എൽ ത്രീക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയി.
ആ, എൽ ത്രീക്ക് വേണ്ടി ആരാധകർ കാത്തിരിക്കും.
സാറേ, ഖുറേഷി എബ്രഹാം ആണോ സ്റ്റീഫനാണോ സൂപ്പർ?
എല്ലാവരും കൊള്ളാം, നന്നായിട്ടുണ്ട്.